ഹലോ ഫ്രണ്ട്സ്, ലിറ്റിൽ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഈ ഗോതമ്പ് വെച്ചൊരു ദോശ ഉണ്ടാക്കിയാലോ, കാണാമേ. ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പാണ് കേട്ടോ. ഇതിന് നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട് ഇതിനകത്ത്. കണ്ട ഈ കിടക്കുന്നതെല്ലാം കണ്ടിതുണ്ടല്ലോ, ഇതെല്ലാം നുള്ളിപ്പറക്കി വൃത്തിയാക്കി വെള്ളത്തിടണം കേട്ടോ. വെള്ളത്തിലൊരു 4 മണിക്കൂറെങ്കിലും ഒരു കുതിർത്ത് എടുക്കണം കേട്ടോ. ഇതേ ദോശ ഇട്ടിട്ട് കറി വയ്ക്കാനുള്ള കടുവെല്ലാം അതിനകത്തുണ്ട് കേട്ടോ. നുള്ളിപ്പറക്കി എടുക്കാൻ ഇങ്ങോട്ട് വയ്ക്കാൻ ഒത്തിരി കടുവണക്കൊരു സംഭവം കിടക്കണം, അതൊന്നും കിടക്കരുത് കേട്ടോ. അതൊക്കെ കിടന്നു കഴിഞ്ഞാൽ കഴിക്കും. കടുവൊന്നും ആയിരിക്കില്ല, എന്തെങ്കിലും വേറെ എന്തെങ്കിലും കായൊക്കെ ആയിരിക്കും. എന്തായാലും നല്ല പണി കിട്ടി കേട്ടോ എനിക്കിത്. ഒത്തിരി പണിയാണെങ്കിലും നമുക്ക് നല്ല അടിപൊളി നല്ല പഞ്ഞി പോലത്തെ ദോശ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് പറക്കി പറക്കി ഇരുന്നിരുന്ന് എൻ്റെ മീൻകറി ഇച്ചിരി പറ്റിപ്പോയി. ചീനി തിന്നാനുള്ളതായിരുന്നു. ആ കുഴപ്പമില്ല, സാരമില്ല. നിങ്ങൾ മീൻകറിയൊക്കെ വെച്ചാലേ അതൊക്കെ നോക്കണേ, എന്നെ കണക്കായി പോവല്ലേ.
മീൻകറി വറ്റിയാണ് കൊള്ളാവുന്ന സൂപ്പർ.
എന്തായാലും നുള്ളി പറക്കി നമ്മൾ വെള്ളത്തിയിട്ട് വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മളെ ഗോതമ്പ് നല്ല കൊവുന്ന് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി ഊറ്റി വാരി നമുക്ക് ആട്ടാം. ഗോതമ്പ് കഴുകി വാരി മിക്സിക്കകത്തിട്ടിട്ട് അതിൻ്റെ കൂടെ ഒരു തവി ചോറും ഇച്ചിരി തേങ്ങ ഇച്ചിരി തോന ഇടണമെന്നുള്ളവരൊക്കെ തോന ഇടാം, കുറച്ചിടണമെന്നുള്ളവർ കുറച്ചിടാം, ഇട്ടില്ലേലും കുഴപ്പമില്ല. നല്ല ഇത്തിരി രുചിക്ക് വേണ്ടിയിട്ട് ഇത്തിരി തേങ്ങയും ചോറും കൂടെ ഇട്ട് ആട്ടണം. വെള്ളം ഒഴിച്ച് ആട്ടണം കേട്ടാ, ഞാൻ അത് പറയാൻ മറന്നുപോയി. പിന്നെ ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്. ഒരു ദോശയുടെ മാവിൻ്റെ പരുവം വെള്ളം വേണമെങ്കിൽ പിന്നെ നമുക്ക് ഒഴിക്കാം. ഒന്ന് ആടിയെടുക്കത്ത തെറിക്കാത്ത രീതിയിൽ ആട്ടിയെടുക്കണം. അങ്ങനെ നമുക്ക് ആട്ടിയെടുത്തിട്ടുണ്ടേ. കണ്ടേ, നമ്മൾ ഈ മഷി പോലെ അങ്ങ് ആടിയിട്ടില്ല, എന്നാലും ആടിയിട്ടുണ്ട്. അത്രേ ആടാവുള്ളൂ. പാകത്തിന് ഉപ്പിടണം.
എന്നിട്ട്
ഒരു ശകല സോഡാപ്പൊടി ശകലം, ഒരുപാടൊന്നും ഇടണ്ട, ശകലം കുറച്ച് മതി. ഇത്ര ഒരു കുഞ്ഞു സ്പൂണിന്. ഇത് നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞാൽ അപ്പോഴത്തന്നെ സോഡാപ്പൊടിയും ഉപ്പും ചേർത്ത് ദോശക്കല്ല് ചൂടാക്കി അതിനകത്ത് കോരി ചുട്ടെടുക്കേ.
പുളിക്കാനൊന്നും വെച്ചേക്കണ്ട.
പുളിക്കാനൊന്നും വെച്ചേക്കണ്ട, നല്ല അടിപൊളി ദോശ ചുട്ടെടുക്കാം നമുക്ക്. കണ്ടോളേ, ഒരുപാട് വെള്ളമാക്കരുത് കേട്ടോ, അതാ ഈ പരുവം.
പരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കാം.
വൈകിട്ടത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇതിന് ദോശയും കറിയും ഇഷ്ടമുള്ള കറി എടുക്കാം കേട്ടോ. കടലക്കറിയാണെങ്കിലോ ചമ്മന്തി കറിയാണെങ്കിലോ ഉള്ളിക്കറിയോ മുട്ടക്കറിയോ ചിക്കനോ ബീഫോ എന്ത് വേണോ, സാമ്പാർ വേണമെങ്കിലും കഴിക്കാം.
നമ്മൾ ഗ്രീൻ ബീൻസ് കറിയാണ് വെക്കണത്. നല്ല അടിപൊളി ദോശ ആയിട്ടിപ്പം വരും.
എൻ്റെ അനിയത്തിയുടെ മോളുണ്ട് കേട്ടോ. അവൾക്ക് ഇങ്ങനെ ഈ ദോശയിൽ ഇങ്ങനെ കണ്ണ് കണ്ണായിട്ടിരിക്കണം. ആ കണ്ണ് കണ്ണുള്ള ദോശയാണ് അവൾക്ക് ഇഷ്ടം. അപ്പം നമുക്ക് കണ്ണ് കണ്ണായിട്ടുള്ള ദോശ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കണ്ടാ കണ്ടാ, ഇടില്ലൻ കിടുക്കാച്ചി ദോശ കണ്ടാ, നല്ല സ്മൂത്ത് ദോശ. ഇത്തിരി കൂടെ കട്ടി കുറച്ച് വേണമെങ്കിൽ ചൂടാം, അതായത് കൂടെ നിരത്തി ചൂടാം. ഞാനങ്ങനെ നിരത്തിയില്ലെന്നേ ഉള്ളൂ. ഇങ്ങനെ ഇരിക്കുന്നത് അവിടെ എല്ലാവർക്കും ഇഷ്ടം. നിങ്ങൾക്ക് കൂടെ നിരത്തി വേണമെങ്കിലും ചൂടാം. അപ്പം ഇത് ഈ പരുവത്തിൽ ചുട്ടെടുക്കണം, അല്ലാതെ നെടുനടാ വെള്ളം കോരി ഒഴിച്ചിട്ട് അയ്യോ ഇത് കള്ളത്തരമാണെന്നൊന്നും പറയരുത് കേട്ടാ. നല്ല ദോശയാണ് ഇത്. നിങ്ങൾ ഒരിക്കൽ ചുട്ട് തിന്നു കഴിഞ്ഞാൽ കോഴിയിലൂടെ പറയും ഗോതമ്പില്ല പൊക്കോളാൻ പറയും.
ഗോതമ്പ് പിന്നെ ആരും കളയൂല.
അങ്ങനെ നമ്മളെ ദോശയും കറിയും റെഡിയായിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങൾക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ശരി, ഓക്കെ.